mammoottyക്കെതിരെ സൈബർ ആക്രമണം നടന്നതിന്റെ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള പടമായിട്ടുള്ള turbo, അതിന് ഒരാഴ്ച മുന്നേ ടിക്കറ്റ് കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. മാത്രമല്ല ഇന്നാണെന്നുണ്ടെങ്കിൽ അപാര പോസിറ്റീവ് റിപ്പോർട്ടും വന്ന് പടം കയറി കൊളുത്തിയിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. നല്ല രീതിയിൽ എന്തായാലും ക്ലിക്ക് ആയിട്ടുണ്ട്.
ഒരു ഒരു മഹി ഉംഫ് അല്ല, unni mukundan fans India umfi.
എന്റെ കാര്യമാണ് ഞാൻ പറയണത്.
Mercedes Maybach GLS 600 കേരളത്തിനാപത്തോ എന്നതാണ് ഇന്നത്തെ വീഡിയോയുടെ വിഷയം. ബെൻസിന്റെ ഒരു വാഹനമാണ് മെഴ്സിഡസ് മെയ്ബ GLS 600 എന്ന് പറഞ്ഞിട്ടുള്ള വാഹനം. ഈ ഒരു വാഹനം കേരളത്തിന്റെ മതസൗഹാർദ്ദത്തെയും സാമൂഹിക അന്തരീക്ഷത്തെയും തകർക്കാൻ കാരണമാകുന്നു എന്നുള്ള വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ മുതൽ സിനിമാ നടനായിട്ടുള്ള ഷെയ്ൻ നിഗത്തിനെതിരെ വ്യാപകമായിട്ടുള്ള സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സുഡാപ്പിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൈബർ ആക്രമണത്തിൽ സംഘികൾ വളരെ ഉത്സാഹ കുൽസിതരായിട്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു സൈബർ ആക്രമണം ഷെയ്ൻ നിഗത്തിനെതിരെ ഉണ്ടാകുമെന്ന് 2 ദിവസം മുന്നേ തന്നെ എനിക്ക് തോന്നിയിരുന്നു. കാരണം വേറൊന്നുമല്ല, ഈ ഒരു മെഴ്സിഡസ് മെയ്ബ GLS 600 എന്ന് പറഞ്ഞിട്ടുള്ള വാഹനം തന്നെയാണ്. 3-4 ദിവസം മുമ്പ് mammoottyയെ സുഡാപ്പിയാക്കാൻ വേണ്ടി സംഘപുത്രന്മാർ അഹോരാത്രം സംഘപുത്രന്മാർ 3-4 ദിവസം മുമ്പ് mammoottyയെ സുഡാപ്പിയാക്കാൻ വേണ്ടി സംഘപുത്രന്മാർ അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മനോരമ ഓൺലൈനിൽ ഒരു ന്യൂസ് വന്നിട്ടുള്ളത്. ആ ന്യൂസ് ഇപ്രകാരമാണ്: 3 കോടി 80 ലക്ഷം രൂപയുടെ മെഴ്സിഡസ് മെയ്ബ സ്വന്തമാക്കി shane nigam എന്നതാണ് വാർത്ത വന്നിട്ടുള്ളത്. ആ ഒരു വാർത്തയിൽ ഇവർ കൊടുത്തിട്ടുണ്ട്, ഇതിനു മുമ്പേ 2 പേരാണ് കേരളത്തിൽ ഈ മെഴ്സിഡസ് മെയ്ബ സ്വന്തമാക്കിയിട്ടുള്ളത്. അതിലൊന്ന് യൂസഫ് അലിയും അതിലൊന്ന് നമ്മുടെ മഹാൻ നടനായിട്ടുള്ള mammoottyയുമാണ്. യൂസഫ് അലിക്കെതിരെ ഇവർ മുന്നേ സൈബർ ആക്രമണം നടത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് mammoottyക്കെതിരെ സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് shane nigam ഇതേ വാഹനം എടുക്കുന്നത്. അപ്പൊ തന്നെ ഞാൻ അതിനകത്തൊരു കമന്റും ഇട്ടിരുന്നു. കാരണം എനിക്ക് തോന്നി ഷെയ്ൻ നിഗത്തിനെതിരെ ഈ സാധനം വരാൻ സാധ്യതയുണ്ടെന്ന്. മെഴ്സിഡസ് മെയ്ബ എടുത്തു എന്നതല്ലാതെ യൂസഫ് അലിയും mammoottyയും എന്തെങ്കിലും രീതിയിലുള്ള വർഗീയപരമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളതായിട്ടോ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വർഗീയപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞതായിട്ടോ എന്തെങ്കിലും നിലപാടുകൾ എടുത്തായിട്ടോ ഒന്നും അറിയില്ല. വെറുതെ വായിൽ നിന്ന് ആരോപണം ഉണ്ടാക്കിയിട്ട് ഇവർക്കെതിരെ ഉന്നയിക്കുന്ന ഒരു സംഭവം എന്തെങ്കിലും ഒരു കാരണമാണല്ലോ. അപ്പൊ ഞാൻ നോക്കിയ സമയത്ത് ഈ രണ്ടാളുകളും മെഴ്സിഡസ് മെയ്ബ GLS 600 എടുത്തു എന്നുള്ളതാണ് ഇവർ തമ്മിലുള്ള സാമ്യം. ഇവർ തമ്മിലും പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നും ഉള്ളതായിട്ട് അറിയുന്നില്ല. മാത്രമല്ല ഇവർ എന്തെങ്കിലും രീതിയിലുള്ള ഒരു വർഗീയപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഉന്നയിച്ചതായിട്ടും അറിയില്ല. പിന്നെ കോമൺ ആയിട്ട് ഇവർക്കിടയിലുള്ളത് ഇവർക്ക് രണ്ടുപേർക്കും മെഴ്സിഡസ് മെയ്ബ GLS 600 ഉണ്ട് എന്നുള്ളതാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത്. ഇവർക്കെതിരെ ഈ ഒരു സൈബർ ആക്രമണം ഉണ്ടായത് അതിന്റെ പേരിലാണോ എന്നുള്ളൊരു സംശയത്തിന്റെ പേരിൽ ഞാൻ അതിൻ്റെ അകത്തൊരു കമന്റ് ഇട്ടു. ആ കമന്റ് ഇപ്രകാരമാണ്: മെയ്ബ GLS SUV വാങ്ങിയവരെ ലക്ഷ്യമിട്ടാണോ മറുനാടൻ പരദൂഷണം പടച്ചുവിടുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. shane nigam ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് നാവ് വായിലേക്ക് ഇട്ടതേ ഉള്ളൂ. ഷെയ്ൻ നിഗത്തിനെതിരെയും തുടങ്ങി സൈബർ ആക്രമണം. മെഴ്സിഡസ് മെയ്ബ GLS 600 വളരെ അപകടകാരിയായിട്ടുള്ള ഒരു വാഹനമാണ്. ആ ഒരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന അല്ലാന്നുണ്ടെങ്കിൽ എടുക്കാൻ പോകുന്ന പ്രമുഖരായിട്ടുള്ള ആളുകൾ, സിനിമാ നടന്മാരോ വ്യവസായികളോ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ആരെങ്കിലും ഈ ഒരു വാഹനം എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വാഹനം എടുത്ത ആളുകൾക്ക് ഒരു ഭാഗ്യം കൂടി ഉണ്ട് കേട്ടോ. mammoottyക്കെതിരെ സൈബർ ആക്രമണം നടന്നതിന്റെ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള പടമായിട്ടുള്ള turbo, അതിന് ഒരാഴ്ച മുന്നേ ടിക്കറ്റ് കിട്ടാനില്ലാത്തൊരവസ്ഥയാണ്. മാത്രമല്ല ഇന്നാണെന്നുണ്ടെങ്കിൽ അപാര പോസിറ്റീവ് റിപ്പോർട്ടും വന്ന് പടം കയറി കൊളുത്തിയിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. നല്ല രീതിയിൽ എന്തായാലും ക്ലിക്ക് ആയിട്ടുണ്ട്. ഷെയ്ൻ നിഗത്തിനെതിരെ.
എന്തിനാണ് ഈ ഒരു സൈബർ ആക്രമണം നടത്തുന്നത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
ഞാനാ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ആരാധക ഓഡിയൻ എന്നുള്ള രീതിയിലല്ലേ.
എനിക്ക് ഷെയ്ൻ മഹിമ കോംബോ ആണ് ഇഷ്ടം.
എനിക്ക് അല്ല.
പക്ഷെ ഞാനൊരു ഒരു മഹി അല്ല, unni mukundan fans India umfi, അതിന്റെ ആളാണ്.
എന്റെ കാര്യമാണ് ഞാൻ പറയണത്.
ഏതാ?
unni mukundan.
അല്ല, അതുണ്ട് ശരിക്കും ഉണ്ടാ.
ഇപ്പൊ അങ്ങനെയല്ല, ഷോർട്ടാണല്ലോ ഫഫ.
Shane Nigam Unni Mukundan fans India UMFI, അതിനെക്കുറിച്ച് ഉംഫി എന്ന് പറഞ്ഞതാണ് സംഘപുത്രന്മാരെ ചൊടിപ്പിച്ചിട്ടുള്ളത്. ഉണ്ണി മുകുന്ദന്റെ പടമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എഴുതി കാണിക്കുന്നതാണ് ഉംഫ്. കാണുന്ന ആളുകൾക്കുള്ള ഒരു ഉംഫാണ് unni mukundan ഫിലിംസ് എന്ന്. unni mukundan അതിന്റെ പേരിൽ പേജൊക്കെ ഉണ്ടാക്കിയിട്ട് unni mukundan films private limited എന്ന് പറഞ്ഞിട്ട് umf പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഉള്ളൊരു കാര്യമാണ് umf എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ എന്തിന് ഇത്ര ബേജാറാവണം, നിങ്ങൾക്ക് എന്താ ഇത്ര സങ്കടം? umf അല്ലെങ്കിൽ ഉംഫി അതുള്ളതാണ്. ഷെയ്ൻ നിഗത്തിന്റെ മതം നോക്കിയിട്ട് ഷെയ്ൻ നിഗത്തിനെ സുഡാപ്പിയാക്കുന്നതിൽ എന്താ അർത്ഥമാണുള്ളതെന്നാണ് സംഘപുത്രന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്. unni mukundan ഇത്രയൊന്നും വളർന്നാൽ പോരാ. കാരണം unni mukundan സമാജം സ്റ്റാർ എന്നുള്ള പദവി നൽകിയിട്ട് നിങ്ങളിങ്ങനെ കൊണ്ടുവന്ന സമയത്ത് unni mukundan ഇവിടെ കേരളത്തിലും ഈ ഇന്ത്യയിലും മാത്രമല്ല അങ്ങ് ബോംബെയിൽ വരെ ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ unni mukundan Bombay fans association അല്ലെങ്കിൽ unni mukundan Bombay India fans association അങ്ങനെയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കറക്റ്റാണ്. കാരണം എന്താ വെച്ചാൽ ആശയപരമായിട്ടും ആദർശപരമായിട്ടും പിന്നെ അതുപോലെ തന്നെ ഈ ആന്തരിക ബാഹ്യാർത്ഥങ്ങളിലൂടെയൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ഈ ഒരു സാധനം കറക്റ്റാണ്. ജാതിയും മതവും പറഞ്ഞിട്ട് അങ്ങനെയുള്ള രീതിയിൽ വർഗീയത പറഞ്ഞിട്ട് തന്റെ വർഗീയതയിൽ കൂടെ തന്റെ പടം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ന സംഘപുത്രന്മാരെ കൊണ്ട് അനാവശ്യമായിട്ട് പ്രൊമോട്ട് ചെയ്യിപ്പിച്ചുകൊണ്ട് പടം ഇറക്കിയിട്ട് umf എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയാ umf ആയിരിക്കുന്ന unni mukundan, unni mukundan films ആയിരിക്കുന്ന unni mukundan വളരെ നല്ലൊരു ഇതായിരിക്കും എനിക്ക് തോന്നുന്നത്. Unni Mukundan Bombay India fans association അതും കൂടെ നമ്മൾ രൂപീകരിക്കുന്ന സമയത്ത് മാത്രമേ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഈ സാധനം പോകുള്ളൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഉള്ളത് പറയുന്ന സമയത്ത് നിങ്ങളിങ്ങനെ കുരു പൊട്ടിച്ചിട്ട് കാര്യമില്ല. ഒന്നെങ്കിൽ unni mukundanോട് unni mukundanന്റെ പേര് മാറ്റാൻ പറയാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഉംഫും ഉംഫിയും ഒക്കെ മാറ്റിയിട്ട് നല്ല എന്തെങ്കിലും കാര്യങ്ങൾ ഇടാൻ പറയാം. അവരിട്ട ആ സാധനം മറ്റൊരാൾ പറയുന്ന സമയത്ത് അയാൾ വർഗീയവാദിയാവുകയും സംഘപരിവാറിന് ജയ് വിളിച്ച് നടക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ സംഘികളെ ഈ വർഗീയത പറഞ്ഞുകൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ വർഗീയപരമായിട്ടുള്ള പ്രചരണങ്ങളിലൂടെ സിനിമ ഹിറ്റാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന unni mukundan മഹാനടനാവുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസം ഉണ്ടല്ലോ, അതൊന്നും ശരിയല്ല. സംഘികൾ ഇത്തരം ഈ ഒരു സൈബർ ആക്രമണങ്ങളുമായിട്ട് സിനിമാ നടന്മാർക്കെതിരെ, സിനിമകൾക്കെതിരെ, കലാകാരന്മാർക്കെതിരെ, ഷാറുഖ് ഖാന്റെ പടം വന്ന സമയത്ത് നായികയുടെ ജട്ടി വരെ നോക്കിയിട്ട് വിവാദം ഉണ്ടാക്കിയിട്ടുള്ള ആളുകൾ ഇപ്പോൾ സിനിമകളിൽ വർഗീയപരമായിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി സിനിമ എന്ന മാധ്യമത്തെ ദുരുപയോഗം ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നല്ല സിനിമകൾ വരുന്ന സമയത്ത് അനാവശ്യമായിട്ട് വിവാദങ്ങൾ കണ്ടെത്തിയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് അത്തരം ആളുകൾക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്ന സംഘപരിവാറുകാർ നിങ്ങൾ എത്ര കുറച്ചിട്ടും കാര്യമില്ല. ഷാറുഖ് ഖാന്റെ പഠാൻ എന്ന് പറഞ്ഞിട്ടുള്ള പടം വന്ന സമയത്ത് അതിനെതിരെ വലിയ രീതിയിൽ നിങ്ങൾ സൈബർ ആക്രമണം നടത്തി. പക്ഷേ ആ ഒരു പടം 1000 കോടി ക്ലബിലാണ് കയറിയിട്ടുള്ളത്. അതുപോലെ തന്നെ mammoottyയുടെ ടർബോക്കെതിരെ നിങ്ങൾ സൈബർ ആക്രമണം നടത്തിയത് കാരണം കഴിഞ്ഞ ആഴ്ച ഞാൻ ബുക്ക് ചെയ്തിട്ടും എനിക്ക് ഇന്ന് പടം റിലീസ് ചെയ്യുന്ന ഡേറ്റിന് എനിക്ക് ടിക്കറ്റ് കിട്ടില്ല, എനിക്ക് നാളത്തേക്കാണ് ടിക്കറ്റ് കിട്ടിയത്. അതുപോലെ തന്നെ പടത്തിന് നല്ല പോസിറ്റീവ് റിപ്പോർട്ടാണ്. പടം എന്തായാലും നല്ല രീതിയിൽ ഹിറ്റ് ആവുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന മേസ്രസ് മെയ്ബ GLS 600 അത് എടുക്കുന്ന ആളുകളുടെ പടങ്ങൾ വിജയിക്കാൻ സാധ്യത ഉണ്ടെങ്കിലും കൂടെ സൈബർ ആക്രമണം വരാനുള്ള സാധ്യത ഉണ്ട്. ആ ഒരു വാഹനം എടുക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക, ചിന്തിക്കുക. തങ്ങളുടെ പടങ്ങൾ വിജയിപ്പിക്കുകയാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മെയ്ബ GLS 600 എടുക്കാം. അതല്ല നിങ്ങൾക്ക് ഈ സൈബർ ആക്രമണം നിങ്ങൾക്ക് പറ്റില്ല, താങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മെയ്ബാ GLS 600 എടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നല്ലൊരു umf അല്ല unni mukundan ഫിലിംസ് ആശംസകൾ നേർന്നുകൊണ്ട്, അല്ലെങ്കിൽ unni mukundan ഫാൻസ് ഇന്ത്യ ആശംസകൾ നേർന്നുകൊണ്ട്, അല്ലെങ്കിൽ unni mukundan Bombay India fans association അങ്ങനെയുള്ള സംഘടനകൾക്കെല്ലാം വളരെ നല്ല ആശംസകൾ നേർന്നുകൊണ്ട്, അതുപോലെ തന്നെ ഷെയ്ൻ നിഗത്തിന്റെ ഇപ്പൊ നിലവിൽ ഏതാ പടം വരാനുള്ളതെന്ന് അറിയില്ല. എന്തായാലും വരാനിരിക്കുന്ന ഒരു പടത്തിന് വളരെ നല്ലൊരു ഹൈപ്പ് കൊടുക്കാൻ നിങ്ങളുടെ ഒരു ഇത്തരത്തിലുള്ള എന്താ പറയാ umf വിവാദങ്ങൾ കാരണം സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.